മുടി കറുപ്പിക്കുവാൻ പാടുണ്ടോ അഥവാ ഡൈ ചെയ്യുവാൻ പാടുണ്ടോ? ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സാധാരണ നിലക്ക് മുടി അല്ലെങ്കിൽ താടി അവിടെയെല്ലാം നര വരികയും അവയുടെ നിറം മാറുകയും ചെയ്താൽ വ്യത്യസ്തങ്ങളായ കളറുകൾ നൽകിക്കൊണ്ട് ആളുകൾ അതിനെ മറച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവൃത്തി അനുവദനീയമാണോ? അതേപോലെ തന്നെ അങ്ങനെ നിറം മാറ്റുമ്പോൾ കറുപ്പ് കളർ കൊടുക്കുന്നത് അതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? ഇതാണ് സാധാരണ നിലക്ക് ചോദിക്കപ്പെടാറുള്ള ചോദ്യം. ഇൻഷാ അള്ളാ ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുവാനാണ് ഈ ഒരു സംസാരത്തിലൂടെ നാം ശ്രമിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ജാബിർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഉത്തിയ ബി അബീ ഖുഹാഫ യൗമ ഫത്ഹി മക്ക. മക്ക ജയിച്ചടക്കിയ സന്ദർഭത്തിൽ, മക്ക വിജയത്തിൻ്റെ ദിവസത്തിൽ അബൂ ഖുഹാഫയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുവരികയുണ്ടായി. അദ്ദേഹം അബൂ ഖുഹാഫ, ശരിക്കുള്ള പേര് ഉസ്മാൻ റളിയല്ലാഹു തആല അൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അല്ല, ഉസ്മാൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പയാണ്. അദ്ദേഹം അതുവരെ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ മക്ക വിജയത്തിൻ്റെ ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. അദ്ദേഹം അങ്ങേയറ്റം വാർദ്ധക്യത്തിലുള്ള ഒരവസ്ഥയിലായിരുന്നു, വൃദ്ധനായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ അബൂ ഖുഹാഫ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. വറഅസുഹു വലിഹ്യതുഹു കസ്സഗാമതി ബയാദൻ. അദ്ദേഹത്തിൻ്റെ തലയും അദ്ദേഹത്തിൻ്റെ താടിയും സഗാമത്ത് പോലെ. സഗാമത്ത് എന്ന് പറഞ്ഞാൽ ഒരു ചെടിയാണ്, അതിൻ്റെ പഴവും അതിൻ്റെ പൂവുമെല്ലാം വെള്ള നിറമുള്ളതാണ്. അപ്പോൾ ആ ഒരു വെള്ള നിറമുള്ള പൂവിൻ്റെ അല്ലെങ്കിൽ ചെടിയുടെ നിറം പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തലമുടിയും താടിരോമവും. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെള്ള നര ബാധിച്ച ഒരവസ്ഥയായിരുന്നു. കാരണം അദ്ദേഹം വൃദ്ധനായിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗയ്യിറൂ ഹാദാ ബിശൈഇൻ, ഈ നിറം നിങ്ങൾ മറ്റ് ഏതെങ്കിലും നിറം കൊണ്ട് മാറ്റം വരുത്തുക. ഗയ്യിറൂ ഹാദാ ബിശൈഇൻ. അപ്പോൾ നരച്ച മുടി, തലയിലോ താടിയിലോ ഉള്ള നരച്ച മുടി, അത് പ്രയാസകരമാകുന്ന, കാണാൻ പ്രയാസകരമാകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അതിനെ മറ്റു നിറങ്ങൾ കൊണ്ട് മാറ്റാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ മുടി ഡൈ ചെയ്യുന്നതിൽ വിരോധമില്ല, താടിയും. എന്നാൽ വിരോധം ഏതാണ്? ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വജ്തനിബുസ്സവാദ്, എന്നാൽ കറുപ്പ് നിറം നിങ്ങൾ ഒഴിവാക്കണം. കറുപ്പ് നിറം പാടില്ല.
അതല്ലാത്ത ഏത് നിറവും ഉപയോഗിക്കാം എന്ന് വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ താടിയോ മുടിയോ നരച്ച ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള നിറവ്യത്യാസം വന്നവർക്ക് ആ കളറ് മാറ്റാവുന്നതാണ്, മറ്റു കളറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതെല്ലാം അനുവദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നിറം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. അതെന്താണത്? വജ്തനിബുസ് സവാദ്, കറുപ്പ് നിറം അല്ലെങ്കിൽ കറുപ്പിനോട് സാമ്യതയുള്ള, അഥവാ അതിൻ്റെ ഔട്ട്പുട്ട് കറുപ്പാണെങ്കിൽ അത് ഒഴിവാക്കുക. അപ്പോൾ കറുപ്പ് നിറം ഔട്ട്പുട്ടായി വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഉപയോഗിക്കുമ്പോൾ ഒരു പക്ഷേ കറുപ്പല്ല എങ്കിൽ പോലും അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കറുപ്പാണെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, ഹലാലായ വഴികൾ ഒരുപാടുണ്ട്, ഒരുപാട് നിറങ്ങൾ അത് അനുവദനീയമാണ്. എന്നാൽ ഒരേ ഒരു നിറം പാടില്ല. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അത് ഒഴിവാക്കുക. എന്നാൽ പലപ്പോഴും പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിറമാണ് മഹാഭൂരിപക്ഷം ആളുകളും ഉപയോഗിക്കുന്നത്. അവർ അവരുടെ താടിയും മുടിയും അവർ കറുപ്പിക്കുന്നു. പ്രവാചകൻ ഒഴിവാക്കാൻ പറഞ്ഞ നിറമാണ് അവർ ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കാൻ പറഞ്ഞ അനുവാദം നൽകിയിട്ടുള്ളത് പലരും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അത് ശരിയല്ല. അതുകൊണ്ട് നമ്മുടെ താടി രോമമോ അതേപോലെ തന്നെ മുടിയോ നരച്ചാൽ കറുപ്പ് കൊണ്ട് അതിന് നിറം കൊടുക്കരുത്, മറ്റേത് നിറവും ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല, ഇത് നിസ്സാരമായൊരു വിഷയമല്ല. ഒരു ഹദീസ് കൂടി ശ്രദ്ധിക്കുക. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, യകൂനു ഖൗമുൻ, ഒരു വിഭാഗം വരും, യഖ്ദിബൂന, അവർ അവരുടെ മുടിക്ക് താടിക്കൊക്കെ നിറം നൽകും, ഫി ആഖിരി സമാൻ, അവർ വരിക അവസാന കാലഘട്ടത്തോടടുത്താണ്. അവർ നിറം നൽകുന്നത് എന്തുകൊണ്ടാണ്? ബിസ്സവാദ്, കറുപ്പ് നിറം കൊണ്ടാണ്. അപ്പോൾ കറുപ്പ് നിറം കൊണ്ട് മുടിക്കും താടിക്കും നിറം നൽകുന്ന ഒരു വിഭാഗം അവസാന കാലഘട്ടത്തിൽ വരുമെന്നാണ്. കഹവാസിലിൽ ഹമാം എന്നാണ്. പ്രാവിൻ്റെ, നമുക്കറിയാം പ്രാവുകൾ, ആ പ്രാവുകളുടെ മാറത്തുള്ള നെഞ്ചത്തുള്ള ഒരു പ്രത്യേക കറുപ്പ് കളറുണ്ടല്ലോ, ആ കറുപ്പ് കളറ് പോലെ, തിളങ്ങുന്ന കറുപ്പ് കളർ പോലെ തങ്ങളുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്ന ആളുകൾ അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, ലാ യരീഹൂന റായിഹത്തൽ ജന്ന, സ്വർഗത്തിൻ്റെ പരിമളം അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ വലിയ തെറ്റാണ് അത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത് നിസ്സാരമായൊരു കാര്യമല്ല. സ്വർഗത്തിൻ്റെ പരിമളം പോലും അത്തരം ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. കാരണം ഉലമാക്കൾ പറയുന്നത്, അങ്ങനെ കറുപ്പ് നിറം നൽകുമ്പോൾ തൻ്റെ പ്രായത്തെ മറച്ചുവെക്കുന്ന ഒരു ചതി, അതല്ലെങ്കിൽ ഒരു വഞ്ചന എല്ലാം അതിൽ വരുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസുകളിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്ത് അതിൻ്റെ ഒരു ഉദ്ദേശം അതാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാകട്ടെ, അതിൻ്റെ ഉദ്ദേശം അതാണെങ്കിലും അല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത് വജ്തനിബു സവാദ്, കറുപ്പ് നിറം ഒഴിവാക്കണമെന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഒഴിവാക്കാൻ പറഞ്ഞത് നമ്മൾ ഒഴിവാക്കണം. വമാ ആതാക്കുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു. റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കൂ. അപ്പോൾ മറ്റ് എല്ലാ നിറങ്ങളും റസൂൽ അനുവദിച്ചു, അത് സ്വീകരിക്കുക. എന്നാൽ വമാ നഹാകും അൻഹു ഫൻതഹു, റസൂൽ പാടില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ ഒഴിവാക്കൂ. കറുപ്പ് പാടില്ല, അത് ഒഴിവാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നാം അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, ഈ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പരലോകത്ത് സ്വർഗത്തിൻ്റെ പരിമളം തടയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഗൗരവമേറിയ വിഷയമാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിൻ്റെ ഷറഹിൽ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, വ മദ്ഹബുന, അഥവാ ഞങ്ങളുടെ മദ്ഹബ് അഥവാ ഷാഫിഈ മദ്ഹബ്, ഇസ്തിഹ്ബാബു ഖിദാബി ഷൈബ് ലിർറജുലി വൽ മർഅതി ബിസുഫ്റത്തിൻ ഔ ഹുംറ. മുടി അതല്ലെങ്കിൽ നര, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ചുവപ്പ് നിറം കൊണ്ടോ മഞ്ഞ നിറം കൊണ്ടോ അവർക്ക് ആ നിറം മാറ്റുന്നത് നല്ലതാണ്. എന്നാൽ അതേ സന്ദർഭത്തിൽ വയഹ്റുമു ഖിദാബുഹു ബിസ്സവാദി അലൽ അസഹ്, ഏറ്റവും ശരിയായ അഭിപ്രായപ്രകാരം കറുപ്പ് ഉപയോഗിക്കാൻ പാടില്ല, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. വഖീല യുക്റഹു കറാഹത്ത തൻസീഹിൻ, ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് കറുപ്പ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് അതൊരു കറാഹത്ത് മാത്രമാണ്, നല്ലതല്ല എന്നേ ഉള്ളൂ, ഉപയോഗിച്ചാൽ തെറ്റില്ല എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും വൽ മുഖ്താർ, ശരിയായ അഭിപ്രായമെന്നത് അത്തഹ്രീം ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഹറാമാണ് എന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? വജ്തനിബു സവാദ്, നിങ്ങൾ കറുപ്പ് ഒഴിവാക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഹാദാ മദ്ഹബുന, അതുകൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബ് അതാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ കറുപ്പ് ഒഴിവാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹറാമിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുള്ളത്. സൗദി അറേബ്യയിലെ പണ്ഡിത സഭയോട് ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ അവർ നൽകിയിട്ടുള്ള മറുപടി ഇപ്രകാരമാണ്: തഗ്യീറു ശഅർ ബിഗൈരി സവാദ് ലാ ഹറജ ഫീ. കറുപ്പല്ലാത്ത നിറം കൊണ്ട് മുടിയുടെ നിറം മാറ്റുന്നതിൽ വിരോധമില്ല, നര മാറ്റുന്നതിൽ വിരോധമില്ല, പക്ഷേ കറുപ്പല്ലാത്ത നിറം കൊണ്ട്. എന്നാൽ അമ്മ തഗ്യീറു ബിസ്സവാദിൽ ഖാലിസ്, എന്നാൽ ശുദ്ധമായ കറുപ്പ് നിറം കൊണ്ട് നരയെ മാറ്റുക എന്നുള്ളത് ഫലാ യജൂസ്, അത് അനുവദനീയമല്ല. ലിർരിജാലി വന്നിസായി, സ്ത്രീകൾക്കും പാടില്ല പുരുഷന്മാർക്കും പാടില്ല. ലിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖൗൽ അതിൽ വന്നിട്ടുണ്ട്, ഗയ്യിറു ഹാദ ഷൈബ് വജ്തനിബു സവാദ്, നിങ്ങൾ ഇതിൻ്റെ നിറം മാറ്റാം, അത് റസൂൽ അനുവദിച്ചു, എന്നാൽ കറുപ്പ് ഒഴിവാക്കണമെന്നും പ്രവാചകൻ പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കറുപ്പ് നിറം കൊണ്ട് പാടില്ല, അല്ലാത്ത നിറങ്ങളാവാം.
അപ്പോൾ ഇതാണ് സഹോദരങ്ങളെ ഈ വിഷയത്തിലുള്ള ശരിയായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ മുടി കറുപ്പിക്കുന്ന, താടി കറുപ്പിക്കുന്ന ആളുകൾ ഈ വിഷയത്തെ ഗൗരവത്തിൽ കാണുകയും അവരത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അതല്ലാത്ത ഔട്ട്പുട്ട് കിട്ടുന്ന നിറങ്ങൾ അവർക്ക് ഉപയോഗിക്കാമല്ലോ. മൈലാഞ്ചി ഉപയോഗിക്കാം, അതേപോലെയുള്ള മറ്റു പല നല്ല വസ്തുക്കളും തലക്ക് നല്ലതായ, എന്നാൽ മോശമായ പദാർത്ഥങ്ങൾ കൊണ്ടോ മറ്റു കെമിക്കലുകൾ കൊണ്ടോ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. അതല്ലാത്ത നിലക്ക് പ്രകൃതിപരമായി അനുയോജ്യമായ നിറങ്ങൾ നൽകുന്നതിന് വിരോധമില്ല. മൈലാഞ്ചിയോ അതേപോലെയുള്ള പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഔട്ട്പുട്ട് കറുപ്പ് കിട്ടുന്നത് നമ്മൾ ഉപേക്ഷിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വിഷയത്തിൻ്റെ ഗൗരവം നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.